നാട്ടിൽ മഴയില്ലാതെയായി, ഒരു തുള്ളി വെള്ളം കിട്ടാതെയായി, എല്ലാ സംവിധാനങ്ങളും തകർന്നു. കുഴിച്ചു നോക്കിയാൽ വെള്ളമില്ല, ആകാശം മഴ ചുരത്തുന്നില്ല, ഭൂമിയിൽ നിന്ന് ഉറവ പൊട്ടുന്നില്ല, എല്ലാ വെള്ളത്തിന്റെ എല്ലാ വാതിലുകളും അടഞ്ഞു പോയൊരു സമയത്ത് അബ്രഹ രാജാ ദാഹം കൊണ്ടങ്ങ് വലഞ്ഞിരിക്കുകയാണ്. ഞാൻ അങ്ങേക്കൊരു കോപ്പ വെള്ളം തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് എന്താണ് റിവാർഡായി നൽകുക? പകരമായി നിങ്ങൾ എന്തു നൽകും? രാജാവ് ഒറ്റയടിക്ക് പറഞ്ഞു, ഞാൻ എന്റെ രാജ്യത്തിന്റെ പകുതി നിനക്ക് നൽകാൻ തയ്യാറാണ്. ഞാൻ ഈ രാജ്യത്തിന്റെ പകുതി നിനക്ക് നൽകാൻ തയ്യാറാണ്. ഒരു തുള്ളി വെള്ളം ലോകത്ത് കിട്ടാക്കനിയാകുന്ന ഒരു കാലം വരികയും നിന്റെ കയ്യിൽ ഒരു കോപ്പ വെള്ളം ഉണ്ടാവുകയും ചെയ്താൽ ആ ഒരു കോപ്പ വെള്ളത്തിന് പകരമായി എന്റെ രാജ്യത്തിന്റെ പകുതി ഞാൻ നിനക്ക് തീരെഴുതി തരാം, എന്റെ അധികാര കസേരയുടെ പകുതി ഞാൻ നിനക്ക് നൽകാം. വീണ്ടും അദ്ദേഹത്തിന്റെ ചോദ്യം, എന്നിട്ട് രാജാവേ, അങ്ങ് ആ വെള്ളം കുടിക്കുന്നു, അതങ്ങയുടെ ശരീരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, ആ വെള്ളം മൂത്രമായി മാറിയിട്ട് ആവശ്യമുള്ള ശരീരത്തിലെ ആവശ്യമുള്ള ജലാംശം കഴിഞ്ഞ് അത് മൂത്രമായി മാറിയിട്ട് നിങ്ങളുടെ ബ്ലാഡറിൽ അത് കിടന്നിട്ട് അത് പുറത്തേക്ക് ഒഴിക്കാൻ കഴിയാതെ നിങ്ങൾ കഷ്ടപ്പെടുകയാണ്, നിങ്ങളുടെ വയറ് വീർക്കുകയാണ്, നിങ്ങളുടെ ശരീരം നീര് വന്ന് തടിക്കുകയാണ്. ഒരു ഡോക്ടർ വന്നാലും എത്രയോ ഡോക്ടർമാർ പരീക്ഷിച്ചു നോക്കി, ഒരു മരുന്നും ഏശുന്നില്ല, ഒന്നും ഒരു മരുന്നും ഏശുന്നില്ല. നിങ്ങളെ പുളയുകയാണ്, ഒരിറ്റു മൂത്രം പോവാതെ പിടയുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ വന്നുകൊണ്ട് പറഞ്ഞു, രാജാ, എന്റെ കയ്യിലൊരു മരുന്നുണ്ട്, അത് കഴിച്ചാൽ നിങ്ങളുടെ മൂത്രം പോകുന്നതാണ്, നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല, നിങ്ങൾ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ എനിക്കതിന് പകരമായി തരുന്ന റിവാർഡ് എന്തായിരിക്കും? അതിന് പകരം നിങ്ങൾ എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്ന പണം എത്രയായിരിക്കും? അപ്പോഴും രാജാവ് പറഞ്ഞു, എന്റെ രാജ്യത്തിന്റെ മറ്റൊരു പകുതി കൂടെയുണ്ടല്ലോ, അത് ഞാൻ നിനക്ക് തരാൻ തയ്യാറാണ്. അതാണ് അമവിയ ഭരണകൂടത്തിന്റെ, അമവിയ സാമ്രാജ്യത്തിന്റെ കൊട്ടാരത്തിന്റെ, അമവിയ സാമ്രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിന്റെ, അമവിയ ഭരണകൂടത്തിന്റെ ലോകം കണ്ട ഏറ്റവും മഹോന്നതമായ ഭരണകൂടങ്ങളിൽപ്പെട്ട അമവിയ ഭരണകൂടത്തിന്റെ ആ കസേരയുടെ വില ഒരു ഗ്ലാസ് വെള്ളത്തിന്റെയും ഒരു ഗ്ലാസ് മൂത്രത്തിന്റെയും വില മാത്രമാണുള്ളത്. തിരിച്ചറിയാൻ വേണ്ടിയാണ്. വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണുകയാണെങ്കിൽ, എണ്ണി തിട്ടപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ, ലാ തുഹ്സുഹാ, അത് നിങ്ങൾക്ക് തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. ഒന്ന് ചിന്തിക്കണം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച്. എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് അള്ളാഹു തന്നത്. ഓരോ നിമിഷവും നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ശരീരത്തിലുള്ളത്, നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, നമ്മുടെ സൗകര്യങ്ങൾ, അള്ളാഹുവിന്റെ എത്രമേൽ അനുഗ്രഹങ്ങൾ. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി കനൂദ്. മനുഷ്യൻ അള്ളാഹുവിനോട് വല്ലാതെ നന്ദി കെട്ടവനാണ് എന്ന് അല്ലാഹു തആല പറഞ്ഞു വെക്കുന്നു. എത്രയോ സ്ഥലങ്ങളിൽ ഖുർആൻ മനുഷ്യന്റെ നന്ദി കേടിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എത്ര നന്ദി കെട്ടവനാണ്, എന്നിട്ടും റബ്ബ് പറയുന്നത് അനുസരിക്കുന്നില്ലല്ലോ, എന്നിട്ടും അള്ളാഹുവിനെ വെല്ലുവിളിക്കുകയാണല്ലോ. അൽഹാകുമുത്തകാസുർ, അൽഹാകുമുത്തകാസുർ. അള്ളാഹു തന്ന ആധിക്യമുണ്ടല്ലോ, വർധനവുണ്ടല്ലോ, മക്കളിലുള്ള ആധിക്യം, സമ്പത്തിലുള്ള ആധിക്യം, അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തന്ന ആധിക്യം നിങ്ങൾ അള്ളാഹുവിനെ തൊട്ട് മറക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ തിരിഞ്ഞു പോയിരിക്കുന്നു. അള്ളാഹുവിന്റെ ഓർമ്മ നിങ്ങൾക്കില്ല. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. അനുഗ്രഹങ്ങളുടെ പ്രസരിപ്പിൽ, ആധിക്യത്തിൽ, ഉറങ്ങാൻ നല്ല വീട് തന്നപ്പോ, സഞ്ചരിക്കാൻ നല്ല വാഹനം തന്നപ്പോ, ആരോഗ്യമുള്ള ശരീരം തന്നപ്പോ നമ്മൾ പലപ്പോഴും അള്ളാഹുവിനെ ഓർക്കുക ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ്, പ്രയാസമുണ്ടാകുമ്പോഴാണ് അള്ളാഹെ നമ്മൾ പലപ്പോഴും ഓർക്കുക. നമുക്ക് നല്ല സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോ, അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ തരുമ്പോ പലപ്പോഴും നമ്മൾ അള്ളാഹെ ഓർക്കാറില്ല. നമ്മൾ വിചാരിക്കുമല്ലോ നമ്മൾ മനുഷ്യന്മാർ അഹങ്കാരികളാണ്, ഞാൻ ഇതിന് മതിയായത് കൊണ്ട് എനിക്ക് കിട്ടിയതാണെന്നാണ് ചിന്തിക്കുന്നത് പലരും. നമ്മൾ പലപ്പോഴും അള്ളാഹിനെ കുറിച്ച് നമുക്ക് ബോധം വരിക നമുക്കൊരു ക്ഷീണമുണ്ടാകുമ്പോഴാണ്, ഒരു കഷ്ടപ്പാടുണ്ടാകുമ്പോഴാണ്, ഒരു അസുഖമുണ്ടാകുമ്പോഴാണ്, വിഷമമുണ്ടാകുമ്പോഴാണ് അള്ളാഹുവിനെ ഓർക്കേണ്ടത്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് ഫിസ്സറാഇ വല്ലറാ, സന്തോഷത്തിലും അവനെ ഓർക്കണം, ദുഃഖത്തിലും അവനെ ഓർക്കണം. അള്ളാഹു എപ്പോഴും മനസ്സിലുണ്ടാവണം. അതൊരിക്കലും പിരിഞ്ഞു പോകേണ്ട, മനസ്സിൽ നിന്നൊരിക്കലും ഇല്ലാതെയാവേണ്ട ഓർമ്മയല്ല, സ്മരണയല്ല. അതെപ്പോഴും ഫിസ്സറാഇ വല്ലറാ. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിനെ പലപ്പോഴും നമ്മൾ ഓർക്കാറുള്ളത്, നമ്മളൊന്ന് റബ്ബിന്റെ മുമ്പിൽ കരയണമെങ്കിൽ അത്രമേൽ വലിയ പ്രയാസം വരണം. സന്തോഷം എത്രയുണ്ടായാലും റബ്ബിനോട് നന്ദി പറയാൻ വിമുഖതയുള്ളവരാണ് നമ്മൾ. ഒരു ഉദാഹരണം പറയാം. ഒരു ഫുട്ബോൾ ഭ്രാന്തനായ ഒരു ചെറുപ്പക്കാരനുണ്ടെന്ന് കരുതുക. ഒരു ഫുട്ബോൾ ഭ്രാന്തനായ ഒരു ചെറുപ്പക്കാരനുണ്ടെന്ന് കരുതുക. നല്ല ഫുട്ബോൾ വേൾഡ് കപ്പോ യൂറോ കപ്പോ അല്ലെങ്കിൽ കോപ്പ അമേരിക്ക ഒക്കെ വരാൻ പോവാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഫുട്ബോൾ മാത്രമാണ് മനസ്സിൽ, ചിന്തയിൽ ഫുട്ബോളാണ്, എഴുത്തിലും വായനയിലും ഫുട്ബോളാണ്. നമ്മുടെ ചെറുപ്പക്കാരങ്ങനെയാണല്ലോ.
അങ്ങനെ ആ ഫുട്ബോളിന്റെ മാസ്മരികതയിലെല്ലാം മറന്ന് രാത്രിയിൽ അലാറം വെച്ച് എഴുന്നേൽക്കുന്ന റമദാനിൽ അത്താഴത്തിന് പോലും അവൻ അലാറം വെച്ച് എഴുന്നേറ്റിട്ടില്ല. ഒരു ദിവസം പോലും തഹജ്ജുദിന് വേണ്ടി അലാറം വെച്ചിട്ടില്ല. ഒരു ദിവസം പോലും രാത്രിയിൽ ഉറക്കമിറക്കാറില്ല. മര്യാദക്ക് ഇശാ പോലും നിസ്കരിക്കാൻ അവന് മടിയാണ്. സുബഹി പലപ്പോഴും ഖളാ ആണ്, എഴുന്നേൽക്കാൻ അവന് തയ്യാറില്ല. എന്നാൽ ഫുട്ബോൾ മാമാങ്കം വരുമ്പോ, ലോകത്തിന്റെ ഏതോ മുക്കുമൂലയിൽ പന്ത് തട്ടുമ്പോ അവന് തയ്യാറാണ്, അവൻ റെഡിയാണ്, അവൻ ഉറക്കമില്ല, അവൻ എല്ലാം മാറ്റിവെച്ചതിനു വേണ്ടി ഒരുമിച്ച് കൂടാൻ തയ്യാറാണ്. അതിനെക്കുറിച്ചുള്ള വാഗ്വാദങ്ങളാണ് പള്ളിയിലെത്തിയാലും അങ്ങാടിയിലെത്തിയാലും സോഷ്യൽ മീഡിയയുടെ കവലയിലും എല്ലാം അതിനെക്കുറിച്ചുള്ള വാഗ്വാദങ്ങളാണ്, ഫാൻ ഫൈറ്റുകളാണ്. ഞാൻ അതിന്റെ ശരീരത്തുകളിലേക്ക് കടക്കാനുള്ളത് പറയുന്നത്. ഫാൻ ഫൈറ്റാണവൻ. അങ്ങനെയാണ് സെമി ഫൈനലിൽ എത്തുന്നവൻ ഇഷ്ടപ്പെട്ട ടീം സെമി ഫൈനലിൽ എത്തുന്നു. സെമി ഫൈനലിൽ കാണാൻ നിൽക്കുന്ന ആ തിരക്കിലാണ് അവന് തലവേദന വരുന്നത്, ഒരു ചെറിയ തലവേദന വരുന്നത്. അവൻ അടുത്ത ആദ്യം ഒരു ഗുളിക കഴിക്കുന്നു, മാറ്റമില്ല. തൊട്ടടുത്തുള്ള ഒരു ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ പോയി കാണിക്കുന്നു, ഡോക്ടർ മരുന്ന് കൊടുക്കുന്നു, ഒരു മാറ്റവുമില്ല. ഡോക്ടർ പറഞ്ഞു മാറ്റമില്ലെങ്കിൽ ഒന്നുകൂടെ വരണം. പോകുന്നു ഡോക്ടറുടെ അടുത്ത് ചെല്ലുന്നു, ഡോക്ടർ പറയുന്നു.
ഉദ്ഘാടനം ചെയ്യാനെത്തിയത് കെ കെ മുഹമ്മദ് സാറാണ്. അദ്ദേഹത്തെ ആദ്യമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് പി പി സുലൈമാൻ അവറുകളെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ യോഗത്തിൽ ആശംസ അർപ്പിക്കാനെത്തിയ അബ്ദുൽ ഖയ്യൂം പി പി അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ യോഗത്തിൽ നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നത് രാജൻ കെ പി അവറുകളാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഈ യോഗത്തിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്നതിനായി വാർഡ് മെമ്പർ കെ കെ സബീറിനെ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ വെച്ചിരിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ ഒരു ചടങ്ങിന്റെ ഉദ്ഘാടകൻ Nandakka Cooperative Rural Bank Chairman K K Muhammad Sahib അവർ, സ്വാഗത ഭാഷണം നടത്തിയ മൂന്നാം വാർഡ് മെമ്പർ ചന്ദ്രേട്ടൻ.